Zara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണയിലെ വാർഡ് വിഭജനത്തിൽ പരാതിയുമായി യു ഡി എഫ്. പഞ്ചായത്തിലെ വാർഡ് വിഭജന പട്ടിക അശാസ്ത്രീയതകളും തെറ്റുകളും നിറഞ്ഞതാണെന്നും പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. അശാസ്ത്രീയതകൾ ചൂണ്ടിക്കാട്ടി സി പി എം പ്രവർത്തകർ തന്നെ രംഗത്ത് വരുന്നുണ്ടെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ജനവികാരത്തിനെതിരായി ആര് വാർഡ് വിഭജനം നടത്തിയാലും തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്ന് യു ഡി എഫ് എടവണ്ണ പഞ്ചായത്ത് ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്തിലെ വാർഡ് വിഭജന പട്ടിക അശാസ്ത്രീയതകളും തെറ്റുകളും നിറഞ്ഞതാണെന്നും സി പി എം നേതൃത്വം എഴുതിക്കൊടുത്ത പട്ടികയ്ക്കാണ് അംഗീകാരം നൽകിയതെന്നും block Congress president E A Kareem കുറ്റപ്പെടുത്തി.
അത് ശക്തമായിട്ട് പത്രസമ്മേളനം നടത്തിയല്ലോ. അന്ന് യു ഡി എഫ് നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി, ഈ കരട് വിഭജനത്തിലുള്ള ഹർജി ഇപ്പം അതാത് സ്ഥലങ്ങളിൽ അതിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. മൂന്നാം തീയതിക്ക് മുമ്പായി തന്നെ അത് ഹർജി കൊടുക്കും. അതിനുശേഷം പിന്നെ നമുക്കറിയാം, ഇപ്പം പിന്നെ സി പി എമ്മിന്റെ ഭരണസമിതി കൊടുത്തത് അതേമാതിരി സെക്രട്ടറി അതേമാതിരി കരടായിട്ട് കലക്ടർക്ക് ഡി വാർഡ് വിഭജന പുനർവിഭജന കമ്മിറ്റി, ഡിവിലേഷൻ കമ്മിറ്റിക്ക് കൊടുക്കാനുണ്ടായത്. സെക്രട്ടറി കൊടുത്തത്, പാർട്ടി സി പി എം കൊടുത്തത് അതേമാതിരി സെക്രട്ടറി ഗവൺമെന്റ് കൊടുത്തു, ഈ കലക്ടർ കൊടുത്തു. അതാണ് പ്രസിദ്ധീകരിച്ചത്. വളരെ പിന്നെ ഒരു കാലത്തും എടവണ്ണയിലില്ലാത്ത രീതിയിലുള്ള അശാസ്ത്രീയമായ രീതിയിലാണ് വെട്ടി മറ്റേ ആകെ വാർഡുകൾ ഒക്കെ മാറ്റി വെച്ചത്. നമുക്കറിയാം, കുണ്ടോട് വാർഡിന്റെ, കുണ്ടോട് അങ്ങാടിയുടെ ഹൃദയഭൂമി ആയ കുണ്ടോട് അങ്ങാടി, അങ്ങാടിയിൽ നിന്ന് ഓട്ടമ്പനി റോഡ് അടക്കമുള്ള പ്രദേശത്തേക്ക് പ്രദേശങ്ങൾ കൊണ്ട് എടവണ്ണ പത്താം വാർഡിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ചളിപ്പാടം വാർഡിന്റെ ഇപ്പത്തെ മെമ്പർ മണ്ണിശ്ശേരി നാരായണന്റെ വീടടക്കമുള്ള കുട്ടിക്കുന്ന്, ഏകദേശം ചളിപ്പാടം വാർഡിന്റെ അങ്ങേ തലക്ക് പകുതിയാണ്. ആ കുട്ടിക്കുന്ന് ഭാഗത്തു നിന്നുള്ള ഏകദേശം പത്ത് നാനൂറോളം, ഏകദേശം നൂറോ നൂറ്റൻപതോളം വീടുകളും എടവണ്ണയിലേക്കാണ് വരുന്നത്. ഒരു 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 ഉദാഹരണം ഞാൻ പറഞ്ഞു. അങ്ങനെ നിരന്തരം എല്ലാ സ്ഥലങ്ങളിലും വെട്ടി ആകെ. അതുപോലെ തന്നെ പെരകമണ്ണ വില്ലേജും എടവണ്ണ വില്ലേജും ഒക്കെ ഇപ്പൊ ഒരു ഒരു വാർഡിലാണ് കിടക്കുന്നത്. എത്രത്തോളം അശാസ്ത്രീയമായിട്ടാണ് ചെയ്തതെന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആക്ഷേപം. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ മുപ്പതോളം വീടുകൾ ഇപ്പൊ ഈസ്റ്റ് പന്നിപ്പാറ വാർഡിൽ ആരന്തുടിക പ്രദേശത്ത് മുപ്പതോളം വീടുകൾ ഒരു വാർഡിലുമില്ല. ഇവരെ അശാസ്ത്രീയമായ വെട്ടിത്തിരിച്ചിന്റെ ഭാഗമായി കൊണ്ട് തന്നെ വലിയ രീതിയിൽ അപാകത വന്നിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ പിന്നെ പരാതികൾ മൂന്നാം തീയതിക്ക് മൂന്നാം തീയതി വരെയാണ് സമയം തന്നിട്ടുള്ളത്. മൂന്നാം തീയതി മുമ്പ് തന്നെ യു ഡി എഫ് തലത്തിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒക്കെ സെപ്പറേറ്റും യു ഡി എഫ് തലത്തിലൊക്കെ പരാതി കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ അശാസ്ത്രീയമായ ഈ വാർഡ് വിഭജനത്തിനെ ശക്തമായ ജനപിന്തുണയോടുകൂടി ജനങ്ങളിലേക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് പഞ്ചായത്തിലേക്ക് മാർച്ചും മറ്റു കാര്യങ്ങളൊക്കെ ഈ വരാൻ പോവുകയാണ്. ഈ പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടിക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടുതൽ യു ഡി എഫ് നേതാക്കന്മാർ ജനങ്ങളോട് പറയുമെന്നാണ് സൂചിപ്പിക്കുന്നത്.
ഒരു വാർഡിലല്ല മുപ്പത് വീടുകളുള്ളതാണ്.
ആ അങ്ങനെ പല സ്ഥലത്തും വീടുകൾ മറ്റേ ഒരു വാർഡിലും വരാത്ത വീടുകൾ,
മൊത്തം പഞ്ചായത്തിലുള്ള.
പടിഞ്ഞാറുമുണ്ട് പത്തിരുപത്തേഴ് വീട്.
നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു മുപ്പത് വീട് ഈസ്റ്റ് പന്നിപ്പാറ ഉണ്ട്, അതുപോലെ തന്നെ പടിഞ്ഞാറ് ചാത്തല്ലൂരുണ്ട്. അങ്ങനെ ചില പിന്നെ പിന്നെ ഏറ്റവും വലിയ അപാകത എന്ന് പറയുന്നത് വാർഡിന്റെ അതിര് പറയുമ്പം വേറൊരു അതിര്, എന്നാ വോട്ടർമാരെ വീടുകളുടെ ഇത് പറയുമ്പം വേറെ കൊലത്ത്, അങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങളാണുള്ളത്. നമുക്കറിയാം ഇതില് വലിയ രീതിയിൽ അപാകത സംഭവിച്ചു എന്നുള്ള സി പി എമ്മിന്റെ അണികൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് യു ഡി എഫ് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട്, സാധാരണ എടവണ്ണയിൽ യു ഡി എഫ് പത്രസമ്മേളനം നടത്തിയ ഇടത് ഇടതുപക്ഷം സി പി എം അതിന് മറുപടി രണ്ടിട്ടും പറയും. ഈ യു ഡി എഫ് നടത്തിയ പത്രസമ്മേളനത്തിനെതിരെ ഒരു ജനങ്ങളോട് ഇത് വിശദീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പത്രസമ്മേളനം വരെ അവർ നടത്തിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
പടിഞ്ഞാറ് ചാത്തല്ലൂരും ഒരു പത്ത് ഇരുപത്തേഴ് വീടുകൾ ഒരു വാർഡിലും പെടാതിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ പടിഞ്ഞാറെ ചാത്തല്ലൂരിലെ ഏതാണ്ട് വീടുകൾ ഇപ്പോൾ പുതുതായി ഉണ്ടാക്കിയ ഇരുപത്തിനാലാം വീടിലോ ഇതിൽ ബൂത്ത് പിന്നെ വാർഡിലൊക്കെയാണ് അവർക്ക് വോട്ടുള്ളത്. അങ്ങനെയല്ല, വളരെ മോശമായ രൂപത്തിലുള്ള ഒരു വാർഡ് വിഭജനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സി പി എമ്മിന്റെ ആളുകൾക്ക് തന്നെ പരാതി പറഞ്ഞാല് നേതൃത്വം നേതൃത്വം അവര് ഒരു അഞ്ചോ ആറോ ആളുകൾ കൂടിയ വലിയ രീതിയിലുള്ള അവരെ പാർട്ടി തന്നെ ചർച്ച ചെയ്യാതെ ഒരു അഞ്ചോ ആറോ ആളെ കൂടിയ ലീഡർഷിപ്പ് തലത്തിലുള്ള ആളുകൾ അവർക്ക് താല്പര്യമുള്ള ഒരു ജാക്കറ്റ് ഒരു പ്രത്യേക ആളുകൾ കൂടിക്കാണ്ട് എന്താ വെച്ചാല് അവരെ പാർട്ടി തന്നെ ചർച്ച ചെയ്യാതെ വന്നത് ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അതന്നെയാണ് എല്ലാവർക്കും പരാതി.
കാരണം അവരുടെ പാർട്ടിയുടെ ആളുകൾക്ക് തന്നെ വലിയ രീതിയിൽ, നേതാക്കന്മാർക്കല്ല, പുറത്ത് നിൽക്കുന്ന പല പല ആളുകൾക്കും വലിയ രീതിയിൽ അമർഷം ഈ വാർഡ് വിഭജനത്തിനെതിരെയുണ്ട്. സെക്രട്ടറി ഈ പഞ്ചായത്ത് വാർഡ് വിഭജനം ഇതിന്റെ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന്റെ അഞ്ച് ദിവസം മുമ്പ് ചാർജിട്ട സെക്രട്ടറിക്ക് ഈ അഞ്ച് ദിവസം കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ മുമ്പുള്ള സെക്രട്ടറിക്ക് പെട്ടെന്ന് ഈ ഇതുണ്ടാക്കി കൊടുക്കാൻ കഴിയില്ലല്ലോ. പാർട്ടി ഉണ്ടാക്കി കൊടുത്ത ആ സാധനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, എങ്ങനെ വെട്ടിയാലും ഐക്യ ജനാധിപത്യ മുന്നണി ഇരുപത്തിനാല് വാർഡും ജയിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കും. ഒറ്റക്കെട്ടായി നിന്നും പ്രവർത്തിച്ചാൽ ഇരുപത്തിനാല് വാർഡും ഐക്യ ജനാധിപത്യ മുന്നണി ജയിക്കും. അതിന് ഏറ്റവും ഒരു ഉദാഹരണമാണ് തൊണ്ണൂറ്റി അഞ്ചിലെ സി പി എമ്മിന്റെ ഭരണസമിതിയും തൊണ്ണൂറ്റി ഒമ്പത് കാല തൊണ്ണൂറ്റി ഒമ്പത് കാലത്തുള്ള ഇടതുപക്ഷത്തിന്റെ സംസ്ഥാന ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അന്നത്തെ പതിനാറ് വാർഡ്, പ്രത്യേകിച്ച് മുണ്ടേങ്ങര മദീനങ്ങാടി മുതൽ അങ്ങോട്ട് പതിനാറാം വാർഡ് പേരുവാലം വരെ ഒരു വാർഡ് തന്നെയാണ് സി പി എം. അതുപോലെ തന്നെ പാലപ്പറ്റ സി പി എമ്മിന് ജയിക്കാനുണ്ടാക്കിയ വാർഡ്, അതുപോലെ തന്നെ ചളിപ്പാടും ചളിപ്പാടും ചെമ്പക്കുത്തും കൂടി സി പി എമ്മിന് ജയിക്കാനുണ്ടാക്കിയ വാർഡ്. അങ്ങനെ പതിനാറില് ഒമ്പത് വാർഡ് ഇടതുപക്ഷം ജയിക്കാനുണ്ടാക്കിയ വാർഡിലാണ് അന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. പാലപ്പറ്റ പോലുള്ള സ്ഥലത്ത് കുറഞ്ഞ വോട്ടിന് ഞാനും അതുപോലെ തന്നെ ചെമ്പക്കുത്ത് കുറഞ്ഞ വോട്ട് നാരായണനൊക്കെ ജയിച്ച ഇലക്ഷനാണ്. പതിനാറില് ഒമ്പത് വാർഡുകൾക്ക് ജയിക്കാനുണ്ടാക്കിയ ഓലുണ്ടാക്കിയതിൽ പതിനാറില് പതിനാലും യു ഡി എഫ് ജയിച്ച ചരിത്രം എടവണ്ണയിലുള്ളത്. ജനങ്ങൾക്ക് ജനങ്ങൾക്കെതിരായി ജനവികാരത്തിനെതിരായി ആര് വാർഡ് വിഭജനം നടത്തിയാലും തോൽക്കുമെന്നൊരു സത്യമാണ്.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.